20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡിലെ പൊതുശൗചാലയം വെള്ളമില്ലാത്തതിന്റെ കാരണത്താൽ ഒരാഴ്ചക്കാലമായി പൂട്ടിക്കിടക്കുന്നത് അടിയന്തരമായി നഗരസഭ ഇടപെട്ടുകൊണ്ട് വെള്ളം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. വെളിയിട വിസർജനമുക്ത നഗരമായി 2022-ൽ പ്രഖ്യാപനം നടത്തിയിട്ടും പ്രതിദിനം വിദ്യാർത്ഥികളടക്കം സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ബസ്, ഓട്ടോ തൊഴിലാളികളുമടക്കം മലമൂത്ര വിസർജനം നടത്താൻ നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്. ഈ ശൗചാലയത്തിന്റെ ടാങ്ക് പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിച്ചിട്ടും മാസങ്ങളോളം നടപടികൾ സ്വീകരിക്കാതെ യാത്രക്കാരും പൊതുജനങ്ങളും ബുദ്ധിമുട്ടിലായി. വാട്ടർ അതോറിറ്റി അധികൃതരുമായി ചർച്ച നടത്തി അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ നഗരസഭ ടാങ്കർ ലോറിയിൽ ആവശ്യമായ വെള്ളമെത്തിക്കാൻ ബുധനാഴ്ച തന്നെ തയ്യാറാവണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബസ് സ്റ്റാൻഡാണ് നിലമ്പൂർ നഗരസഭയുടെ ഈ പൊതുസ്ഥലം. ഈ ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും പ്രായമുള്ള ആളുകളുമടക്കം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ പ്രദേശത്ത് മലമൂത്ര വിസർജനം നടത്താൻ കഴിയാത്ത രീതിയിൽ ഒരാഴ്ചക്കാലമായി നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള ഈ സ്ഥാപനം, ഈ ശൗചാലയം പൂട്ടിക്കിടക്കുകയാണ്. വെളിയിട ഈ വിസർജന മുക്ത നഗരമായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു നഗരമാണ് നിലമ്പൂർ നഗരസഭ. ഇവിടെ വെളിയിലെവിടെയും മലമൂത്ര വിസർജനം നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം 2022-ൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോ സ്ഥിതി എന്താണ്? ആരുമില്ലാത്ത ഇടവഴി നോക്കി യാത്രക്കാർ നടക്കേണ്ട സ്ഥിതിയാണ് കാര്യം സാധിക്കാൻ. ഇത്രമാത്രം ദുരിതം മറ്റൊരു പ്രദേശങ്ങളിലും ഉണ്ടാവില്ല. ഒരാഴ്ചക്കാലമായി വെള്ളമില്ലാതെ കടന്നിട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്താതെ, എന്നാൽ അതിനൊരു പരിഹാരമെന്ന നിലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചിട്ടെങ്കിലും നഗരസഭ ഈ കാര്യത്തിനൊരു തീരുമാനമെടുക്കുന്നതിന് പകരം അനങ്ങാപ്പാറ നയമാണ് നഗരസഭാ ചെയർമാനും കൂട്ടരും ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫിറോസ് മയ്യന്താനി സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആസിഫ് TMS, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം, INTUC നേതാവ് ബാവ, KSU നേതാക്കൾ ഷിബിൽ, ഫർസ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അനീഷ്, നിസാർ തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.